ഫൈബ്രോമയാൾജിയയിൽ കണ്ടുവരുന്നത് പോലെയുള്ള വേദനകൾ മറ്റു ചില അസുഖങ്ങളിലും വരാറുണ്ട്. കാൽ കുഴയ്ക്ക്, അതുപോലെ തന്നെ പാദത്തേല്, ഉപ്പുറ്റിക്ക്, ഇതുപോലെ എല്ലാ ഭാഗങ്ങളിലും വേദനയുണ്ടാവുക. ഈ ഫൈബ്രോമയാൾജിയ എന്ന് പറയുന്ന കംപ്ലൈൻറ്റ് എങ്ങനെ നമ്മൾക്ക് കുറയ്ക്കാം? നമ്മുടെ ശരീരത്തിലെ പല ഭാഗങ്ങളിലും വേദന ഉണ്ടാവുക. വേദന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൂചിക്ക് കുത്തുന്നത് പോലെ, അല്ലെങ്കിൽ ഒരു ഭാരം എന്തോ കയറ്റി വെച്ചിരിക്കുന്നത് പോലെ, അത് കഴുത്ത് മുതൽ താഴത്തോട്ട് ഷോൾഡേഴ്സിലും നെഞ്ചിൻ്റെ അകവും പുറവും, അതുപോലെ നടുവിന്, മുട്ടുകാലിന്, കാൽ കുഴയ്ക്ക്, അതുപോലെ തന്നെ പാദത്തേല്, ഉപ്പുറ്റിക്ക്, ഇതുപോലെ എല്ലാ ഭാഗങ്ങളിലും വേദനയുണ്ടാവുക. പക്ഷേ ഈ വേദനയെല്ലാം നമ്മളൊരു ഡോക്ടറിൻ്റെ അടുത്ത് ചെന്ന് പറയുമ്പോൾ അവർ ചില ടെസ്റ്റുകൾ എഴുതിത്തരും. എന്തൊക്കെയാണത്? E S R, R A factor, thyroid function test, ഇതുപോലത്തെ പല ടെസ്റ്റുകൾ എഴുതിത്തരും. റിസൾട്ട് വരുമ്പോഴോ എല്ലാം നെഗറ്റീവാണ്, ഞങ്ങൾക്കൊരു അസുഖവുമില്ല, നിങ്ങളൊരു പ്രശ്നവും വേണ്ട, ടെൻഷൻ വേണ്ട, ഇതായിരിക്കും ഡോക്ടർ പറയുന്ന റിസൾട്ട്. അല്ലെങ്കിൽ പെയിൻ കില്ലേഴ്സായിട്ടോ അല്ലെങ്കിൽ എന്തെങ്കിലും തൽക്കാലം ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാൻ വേണ്ടിയുള്ള മെഡിസിൻസ് എന്തെങ്കിലും തരുമായിരിക്കാം. പക്ഷേ ഇതൊന്നും പോസിറ്റീവ് അല്ലാണ്ട് തന്നെ നമ്മൾക്ക് മസിൽ കയറുക, രാത്രി കാലയളവിൽ ഉറക്കമില്ലാതെ ചൂടെടുത്തിട്ട് ചാടി എഴുന്നേൽക്കുക, അതിൻ്റെ ഭാഗമായിട്ട് പിറ്റേ ദിവസം തലവേദന, തലകറക്കം, ക്ഷീണം, ഇതുപോലത്തെ ബുദ്ധിമുട്ടുകളും ഇതിൻ്റെ കൂടെ വരുന്നുണ്ട്. ഇതിനെ നമ്മൾ ഫൈബ്രോമയാൾജിയ എന്നാണ് വിളിക്കുന്നത്. ആങ്സൈറ്റിയും ദേഷ്യവും സങ്കടവുമെല്ലാം ഇതിൻ്റെ കൂടപ്പിറപ്പുകളാണ്. അതിനോടൊപ്പം തന്നെ ചിലർക്ക് അമിതമായ വണ്ണം വയ്ക്കുക, ഡയബറ്റിസ് പോലത്തെ അസുഖങ്ങൾ ഉണ്ടാവുക, കൊളസ്ട്രോള്, പ്രഷർ പോലത്തെ കംപ്ലയിൻസ് ഉണ്ടാവുക. ഏറ്റവും കൂടുതൽ ഇത് കണ്ടുവരുന്നത് നാൽപ്പത് വയസ്സിന് മുകളിലുള്ള സ്ത്രീകളിലാണ്. അതിലും പ്രായം കുറഞ്ഞവരിൽ കാണുന്നില്ല എന്നല്ല, എന്നിരുന്നാലും നാൽപ്പത് വയസ്സിന് മുകളിൽ, അതായത് ഏകദേശം മെനപ്പോസൽ ആൻഡ് പ്രീ മെനപ്പോസൽ ഏരിയാസിലുള്ളവരിലാണ് കൂടുതലായിട്ട് കണ്ടുവരുന്നത്. ഇതിനോടൊപ്പം തന്നെ നമ്മുടെ ശരീരത്തിൻ്റെ വേദനകൾക്കൊപ്പം രാത്രി മസിൽ കയറ്റം, ജോയിൻസിന് ഒരു നീരും വീക്കവും, ഈ പല ജോയിൻസുകളിലായിട്ട് ഒരു ജോയിൻറ്റിന് ഒരാഴ്ച വേദന ഉണ്ടായിരുന്നെങ്കിൽ ആ ജോയിൻറ്റിൻ്റെ മരുന്ന് കഴിച്ച് വേദന മാറിക്കഴിയുമ്പോഴത്തേക്കും അടുത്ത ജോയിൻറ്റിന് വേദന വരിക, അതിൽ നിസ്സാര കാരണങ്ങൾ കൊണ്ടുണ്ടാകുന്ന വേദന, ഇതെല്ലാം സഹിക്കുന്നവർ ഒരുപാട് കൂടുതലാണ്. നമ്മൾക്കിത് എന്തുകൊണ്ടാണ് അല്ലെങ്കിൽ എങ്ങനെ മാറ്റാം എന്നൊന്ന് നോക്കാം. ഈ ഫൈബ്രോമയാൾജിയയിൽ കണ്ടുവരുന്ന ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇൻഫ്ലമേറ്ററി ചേഞ്ചസ്, അതായത് നീർവീക്കത്തിൻ്റെ ഒരു ലക്ഷണവും ഉണ്ടാവില്ല.
അതുപോലെ വലിയ ഇൻഫെക്ഷൻസ് ഒന്നും ഉണ്ടാവില്ല. വൈറ്റമിൻ ഡി ടെസ്റ്റ് ചെയ്താൽ ചിലപ്പോൾ നോർമലായിരിക്കും. എക്സ്റേ എടുത്താലോ അതും നോർമലായിരിക്കും. ബ്ലഡ് ടെസ്റ്റ് ഓൾറെഡി നോർമലാണെന്ന് ഞാൻ പറഞ്ഞു. പക്ഷെ അപ്പൊ ഈ വേദന വരുന്നത് എവിടെ നിന്നാണ്? കൃത്യമായി പറഞ്ഞാൽ ഈ വേദനയുടെ എല്ലാം കാരണക്കാരൻ നമ്മുടെ ബ്രെയിനിൽ ഉണ്ടാകുന്ന ചില കെമിക്കൽ ചേഞ്ചസ് ആണ് FIBROMYALGIA ഉണ്ടാക്കുന്നത്. ഫൈബ്രോമയാൾജിയയിൽ കണ്ടുവരുന്നത് പോലെയുള്ള വേദനകൾ മറ്റു ചില അസുഖങ്ങളിലും വരാറുണ്ട്. അത് മെയിനായിട്ട് റുമാറ്റിക് ആർത്രൈറ്റിസ്, ഓസ്റ്റിയോപൊറോസിസ്, അതുപോലെ ചില അസുഖങ്ങൾ ജോയിൻസിനോ മസിൽസിനോ ടെൻഡൻസിനോ അല്ലെങ്കിൽ ലിഗമെൻസിനോ വന്നു ചേരുന്ന അസുഖങ്ങൾ, അതുപോലെ തന്നെ നമ്മുടെ കാർട്ടിലേജിനുണ്ടാകുന്ന തേയ്മാനങ്ങൾ, ഡിസ്ക് പ്രൊലാപ്സ്, ഇതുപോലത്തെ ചില അസുഖങ്ങളിലും ഈ സിംറ്റംസ് കാണിക്കാമെങ്കിലും FIBROMYALGIA അതിൽ നിന്നും വ്യത്യസ്തമാകുന്നത് നമ്മുടെ ബ്ലഡ് ടെസ്റ്റുകൾ നെഗറ്റീവ് ആവുകയും എക്സ്റേ പോലെയോ അല്ലെങ്കിൽ സ്കാനിങ് പോലെയോ അതുപോലത്തെ തന്നെ നമ്മുടെ ഏതെങ്കിലും മെഡിക്കൽ കണ്ടീഷൻസ് നോക്കുമ്പോൾ അതൊന്നും ഇല്ലാത്ത ഒരവസ്ഥ വരികയും പക്ഷെ വേദനയുണ്ട് താനും. ഈ ഒരു അവസ്ഥയാണ് മെയിനായിട്ട് കൂടുതൽ സ്ത്രീകളിലും ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത്. ഈ FIBROMYALGIA എന്ന് പറയുന്ന കംപ്ലൈൻറ്റ് എങ്ങനെ നമ്മൾക്ക് കുറയ്ക്കാം? മെയിനായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇത് ഒരു അസുഖമല്ലാത്തത് കൊണ്ട് തന്നെ ഇത് കുറയ്ക്കാൻ പ്രത്യേകിച്ച് മരുന്നുകളൊന്നും കഴിച്ചിട്ട് ആ താൽക്കാലിക അസുഖക്കുറവല്ലാണ്ട് പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും കാണാറില്ല. അപ്പോൾ ഇപ്പോൾ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ, ഡോക്ടേഴ്സിൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ anti depressant medicines, anti pain killers and relaxing medicines ഇതുപോലത്തെ മെഡിസിൻസ് തരാറുണ്ട്. ആദ്യം തന്നെ നന്നായിട്ട് ഉറങ്ങാൻ ശ്രദ്ധിക്കുക. മിനിമം ആറ് മുതൽ ഏഴ് മണിക്കൂർ ഉറങ്ങണം. ആ ഉറക്കം എന്ന് പറയുന്നത് രാത്രി കിടക്കാതെ രാ പകൽ സമയങ്ങളിൽ ഉറങ്ങുന്നതല്ല. നമ്മൾ മിനിമം ഒരു പതിനൊന്ന് മണി മുതൽ നാല് മണി വരെയുള്ള സമയം ഉൾപ്പെടുത്തിക്കൊണ്ട് ഉറക്കം ഒരു ഏഴ് മണി മുതൽ എട്ട് മണിക്കൂർ വരെ ആക്കാൻ ശ്രദ്ധിക്കുക. നന്നായിട്ട് എക്സസൈസ് ചെയ്യുക. എക്സസൈസ് എന്തിനാണ്? നമ്മുടെ ശരീരത്തിലെ മസിൽസുകളും ജോയിൻസുകളും ബോൺസുകളുമെല്ലാം പ്രായമാകുന്നതനുസരിച്ച് അതിൽ അതിൻ്റെതായ തേയ്മാനങ്ങൾ സംഭവിക്കും. അത് വരാതിരിക്കണമെങ്കിൽ നമ്മൾ ക്രൂ കൂടുതലായിട്ട് അവിടെ ബ്ലഡ് സപ്ലൈ കൊടുക്കണം. അതായത് രക്തോട്ടം ക്ലിയർ ചെയ്യണം. അതിനുവേണ്ടി നമ്മൾ എക്സസൈസ് ചെയ്യുക. അത് മിനിമം ഇരുപത്തഞ്ച് മിനിറ്റെങ്കിലും ആവണം. ദിവസവും ചെയ്യുകയും വേണം. മൂന്നാമത്തത് ഡയറ്റ്സ് ആണ്. നമ്മൾ കൃത്യമായ ഭക്ഷണക്രമം ഫോളോ ചെയ്യുക. ഭക്ഷണക്രമത്തിനകത്ത് carbohydrates, proteins, fat, minerals, chemicals ഇതുപോലത്തെ സാധനങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള നല്ല ഒരു ഡയറ്റ് പ്ലാൻ എടുക്കുക.
ഫൈബർ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. അതായത് സോളിബിൾ ഫൈബേഴ്സും ഇൻസോളിബിൾ ഫൈബേഴ്സും നമ്മുടെ ഭക്ഷണത്തിലുണ്ട്. ഈ സോളിബിൾ ഫൈബേഴ്സും ഇൻസോളിബിൾ ഫൈബേഴ്സും ആഡ് ചെയ്ത് ഭക്ഷണങ്ങൾ കഴിച്ചാൽ മാത്രമേ നമ്മുടെ ശരീരത്തിലെ വേസ്റ്റ് ഡിസ്പോസൽ നടന്നിട്ട് നമ്മൾക്ക് ആരോഗ്യമായിട്ട് നിൽക്കാൻ സാധിക്കുകയുള്ളൂ. ഫൈബ്രോമയോളജിയുടെ മെയിനായിട്ട് വരുന്ന കംപ്ലയിൻസ് എല്ലാം ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ മഗ്നീഷ്യം, സിങ്ക്, കോപ്പർ ഇതുപോലത്തെ ഭക്ഷണ പദാർത്ഥങ്ങൾ, അതായത് ഇതടങ്ങിയിരിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ ആഡ് ചെയ്യുക. അതേതാണൊക്കെ? നമ്മുടെ പംകിൻ സീഡ്സിലുണ്ട്, ചിയാ സീഡ്സിലുണ്ട്, ഫ്ലാക്സ് സീഡ്സ്, അതുപോലെ നട്ട്സിൽ പ്രോട്ടീൻ കണ്ടന്റ് ആയിട്ടുള്ള നോൺ വെജുകൾ, ഇറച്ചി, മീൻ, മുട്ട, അല്ലെങ്കിൽ നമ്മുടെ ധാന്യങ്ങളെല്ലാം തന്നെ കഴിച്ചാലും നമ്മുടെ ഡയറ്റ് നമുക്ക് ക്ലിയർ ചെയ്ത് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ നാലാമത്തെ പോയിന്റായിട്ട് നമ്മൾ നമ്മുടെ പ്രശ്നങ്ങളും നമ്മുടെ ബുദ്ധിമുട്ടുകളും നമ്മൾക്ക് വേണ്ടപ്പെട്ടവരോട് സംസാരിച്ച് നമ്മൾ വളരെ റിലാക്സ് ചെയ്യുന്ന രീതിയിലുള്ള നമ്മുടെ പാഷൻസ് ഫോളോ ചെയ്ത് നമ്മുടെ ടെൻഷൻസ് ഒഴിവാക്കുന്ന രീതിയിലുള്ള നമ്മുടെ ബിഹേവിയേഴ്സ് നമ്മൾ ഡെവലപ്പ് ചെയ്തെടുത്താൽ ഒരു പരിധി വരെ ഈ പ്രശ്നങ്ങളിൽ നിന്നും നമ്മൾക്ക് രക്ഷപ്പെടാൻ പറ്റും. അതിന് മെയിനായിട്ട് നമ്മൾ നമ്മുടെ പാഷൻസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഇഷ്ടപ്പെടുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കിയിട്ട് അത് മനസ്സിലാക്കിയിട്ട് അത് ഫോളോ ചെയ്യുക. അതുപോലെ തന്നെ ടൈം സ്പെൻഡ് ചെയ്യാൻ, അതായത് നമ്മൾ എന്തെങ്കിലും ജോലികളിൽ ഏർപ്പെടുകയോ അല്ലെങ്കിൽ നമ്മൾക്ക് ഇഷ്ടമുള്ള സ്ഥലങ്ങളിൽ യാത്രയ്ക്ക് പോകുകയോ ഹോബീസ് ചെയ്യുകയോ എല്ലാം ചെയ്താലും ഇതിൽ നിന്നും രക്ഷ നേടാൻ സാധിക്കും. അതുപോലെ തന്നെ നമ്മൾ ആദ്യകാലങ്ങളിൽ ഉണ്ടാകുന്ന ചെറിയ ചെറിയ വേദനകൾക്കും ബുദ്ധിമുട്ടുകൾക്കും തൽക്കാല ട്രീറ്റ്മെന്റ്സ് എടുത്തിട്ട് പിന്നെ അത് കണ്ടിന്യൂ ചെയ്യാതെ നമ്മൾ നോർമൽ ബിഹേവിയറൽ തെറാപ്പി ചെയ്തിട്ട് അല്ലെങ്കിൽ മെഡിറ്റേഷൻസ് ചെയ്തിട്ട് റിലാക്സിങ് മെഡിറ്റേഷൻസ് ചെയ്തിട്ടൊക്കെ നമ്മൾക്കിതിൽ നിന്നും രക്ഷ നേടാൻ സാധിക്കും. അപ്പം നമ്മളിപ്പം നോക്കിയത് മെനപ്പോസൽ കാലയളവിലുള്ള പലതരം കംപ്ലൈൻറ്റുകളിൽ ഒരു കംപ്ലൈൻറ്റായ ഫൈബ്രോമയാൾജിയാണ്. ഇതുപോലത്തെ മെനപ്പോസൽ കാലയളവിൽ നമ്മൾ സ്ത്രീകൾ അനുഭവിക്കുന്ന പല പ്രശ്നങ്ങളും നമ്മൾക്ക് ഈ ചാനലിൽ ഡിസ്കസ് ചെയ്യാം. ഇത് കാണുന്നത് പുരുഷന്മാരോ അല്ലെങ്കിൽ കുട്ടികളോ ആണെങ്കിൽ നിങ്ങൾക്ക് വേണ്ടപ്പെട്ട അമ്മമാർക്കോ ആൻറ്റിമാർക്കോ ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. Thank you.